മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി കണ്ണൂരിൽ ഫയൽ ചെയ്ത ക്രിമിനൽ മാനനഷ്ട കേസിലും പി വി അൻവർ എം എൽ എക്ക് നോട്ടീസ്. കണ്ണൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് നോട്ടീസ് അയക്കാൻ ഉത്തരവിട്ടത്. ഡിസംബർ മൂന്നിന് അൻവർ നേരിട്ട് കോടതിയിൽ ഹാജരാകണം.
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി ശശി നൽകിയ ക്രിമിനൽ മാനനഷ്ട കേസിൽ ഡിസംബർ മൂന്നിന് കണ്ണൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാകാനാണ് പി വി അൻവർ എം എൽ എക്ക് നോട്ടീസ് അയച്ചത്. ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണ യോഗങ്ങളിൽ പി ശശിക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് അൻവർ ഉയർത്തിയിരുന്നത്. മാഫിയ സംഘങ്ങളുമായി പി ശശിക്ക് ബന്ധമെന്നായിരുന്നു ആരോപണം. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് അൻവർ ഉയർത്തുന്നതെന്ന് കാട്ടിയാണ് പി ശശി കോടതിയെ സമീപിച്ചത്. നേരത്തെ തലശ്ശേരി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലും പി ശശി ഹർജി നൽകിയിരുന്നു. ഇതിലും അൻവർ കോടതിയിൽ ഹാജരാകണം. ഡിസംബർ ഇരുപതിന് ഹാജരാകാനായിരുന്നു നിർദ്ദേശം. അഡ്വക്കേറ്റ് കെ വിശ്വൻ മുഖേനയാണ് പി ശശി കോടതിയിൽ ക്രിമിനൽ കേസ് ഫയൽ ചെയ്തത്. രാഷ്ട്രീയ രംഗത്ത് വലിയ കോളിളക്കമാണ് അൻവർ A D G P M R Ajith കുമാറിനും P ശശിക്കും എതിരെ ഉയർത്തിയ ആരോപണങ്ങൾ സൃഷ്ടിച്ചത്. തീർത്തും അടിസ്ഥാനരഹിതമായ ആരോപണമുയർത്തിയ അൻവർ തന്നെ പൊതുസമൂഹത്തിൽ അപമാനിക്കുകയാണ് ചെയ്തതെന്ന് പി ശശി ഹർജിയിൽ പറയുന്നു. ക്രിമിനൽ കേസുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് തീരുമാനമെന്നും പി ശശി വ്യക്തമാക്കിയിരുന്നു. News bureau, Kannur.